Praise Lord, praise Lord, praise Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. ഇന്ന് സാത്താൻ ദൈവമക്കളുടെ നേരെ പ്രയോഗിക്കുന്ന ഒരു തന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മളെ മോശയുടെ ജീവിത അനുഭവങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മോശ ദൈവസന്നിധി ഇടിവിൽ നിന്ന് ദൈവം നശിപ്പിക്കാൻ പോകുന്ന ജനത്തെ വിടുവിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. നല്ലൊരു അനുഗ്രഹിക്കപ്പെട്ട മധ്യസ്ഥനായിട്ട് ഇടയനായിട്ടൊക്കെ മോശ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മോശ ചെയ്തൊരു കാര്യമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ആമേൻ. അതിന് ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്, എന്നെ നിങ്ങളെയും പ്രലോഭിപ്പിച്ച്, എന്നെ നിങ്ങളെ പ്രകോപിപ്പിച്ച് വിലപ്പെട്ട ദൈവികമായ ചിലത് എറിഞ്ഞുടച്ചു കളയത്തക്ക വിധത്തിൽ ശത്രുവായൻ വാദിക്കും. പക്ഷേ വിവേകത്തോടെ സംയമനത്തോടെ ചിലതിനെ നേരിട്ട് ജയിക്കാൻ ദൈവം നമ്മളെ ബുദ്ധി ഉപദേശിക്കുകയാണ്. ചിന്തയ്ക്ക് ആധാരമായിട്ട് പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. അവൻ പാളയത്തിന് സമീപിച്ചപ്പോൾ കാളക്കുട്ടിയെയും നൃത്തങ്ങളെയും കണ്ടു. അപ്പോൾ മോശയുടെ കോപം ജ്വലിച്ചു. അവൻ പലകകളെ കയ്യിൽ നിന്നെറിഞ്ഞ് പർവ്വതത്തിൻ്റെ അടിവാരത്ത് വെച്ച് പൊട്ടിച്ചു കളഞ്ഞു. വില കൊടുത്ത് പ്രാപിക്കുന്ന ചിലത് കോപിച്ച് കളയത്തക്ക വിധത്തിലുള്ള ശത്രുവിൻ്റെ വാദമുണ്ട് കേട്ടോ. പ്രാർത്ഥിച്ച് ജയിച്ചോണം. വില കൊടുത്ത് ഇരുപത്തൊന്ന് നാൽപ്പതൊക്കെ ഉപവസിച്ച് പ്രാർത്ഥിച്ച് നേടിയെടുക്കുന്ന ഒറ്റ നിമിഷം കൊണ്ട് കളയിക്കാൻ പിശാചിൻ്റെ പരിപാടി ഉണ്ട്. അതിനെ ജയിച്ച് നിൽക്കാൻ ദൈവം പറയുക. നാൽപ്പത് ദിവസം വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ ദൈവസാന്നിധ്യത്തിനകത്ത് മോശ ഇരുന്നത്. ദൈവം എഴുതി കൊടുത്ത കൽപ്പലക അവൻ്റെ കയ്യിലുണ്ട്. പക്ഷെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ കണ്ട കാഴ്ച, തൻ്റെ കയ്യിലിരിക്കുന്ന ഈ കൽപ്പലകയിലെ ഒന്നാമത്തെ ലംഘനം, ഞാനല്ലാതെ അന്യദൈവം നിനക്കുണ്ടാകരുത്, ഒരു വിഗ്രഹമുണ്ടാക്കി അതിനു മുമ്പിൽ നമസ്കരിക്കരുതെന്നുള്ള ഒന്നാമത്തെ കൽപ്പന തന്നെ ഈ ജനം ലംഘിക്കുന്നത് കണ്ടിട്ട് മോശ ഒട്ടും സഹിച്ചില്ല. പെട്ടെന്ന് അവരുടെ നേരെ കോപം ജ്വലിക്കുക, ദേഷ്യം ജ്വലിക്കുക. ദേഷ്യം ജ്വലിച്ചാൽ എന്ത് സംഭവിക്കും? കോപിച്ചാൽ എന്ത് സംഭവിക്കും? എന്തും ചെയ്യും, എന്തും ചെയ്യും. കയ്യിലിരിക്കുന്നത് എറിഞ്ഞങ്ങ് ഉടയ്ക്കുക. ആ കോപം ഭയങ്കര ഒരു പാപമായിട്ട് മാറി. മോശയുടെ കയ്യിലിരിക്കുന്ന പ്രമാണത്തെ പിശാചിന് തൊടാൻ കഴിയുമോ? ഇല്ല, ഇല്ല. തൊട്ടാൽ അവൻ പൊള്ളും. പക്ഷേ മോശയെ കൊണ്ട് പ്രകോപിപ്പിച്ച് അതിനെ എറിഞ്ഞുടച്ച് കളയാൻ ശത്രു പ്ലാൻ ചെയ്തു. അത് വിജയിച്ചു ദൈവമക്കളെ.
ഞാൻ നിങ്ങൾ ശത്രുവിന് ഇങ്ങനത്തെ തന്ത്രങ്ങൾക്ക് എന്ത് കൊടുക്കരുത്? ഇടം കൊടുക്കരുത്. സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്. അവൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവർ അല്ലല്ലോ. ഇതാ വചനം ദൈവം നമ്മളോട് പറയുന്നത്. നോക്കിയേ, ഇവിടെ എറിഞ്ഞ് പൊട്ടിക്കുക. പിന്നെ മോശയ്ക്ക് മനസ്സിലായി, അയ്യോടാ ഞാൻ ചെയ്തത് മഹാപാതകമാണല്ലോ. അഹരോനെ വിളിച്ച് ചോദിക്കുക, എന്താ നീ കാണിച്ചേ? ആ ജനം പറഞ്ഞു ഞാൻ ചെയ്തു. കണ്ടോ, സിമ്പിളായിട്ട് അഹരോൻ അതിനെ ഊരി അങ്ങ് വിടുക. ആമേൻ. നീ തന്ന സ്ത്രീ തന്നോ, ഞാൻ തിന്നു, അത്രേ ഉള്ളൂ, എൻ്റെ കുഴപ്പമല്ല, സ്ത്രീയാ കുഴപ്പം. ഇങ്ങനെ പറയുന്നൊരു ആത്മീക ലോകത്തിലാ ഞാനും നിങ്ങളും ജീവിക്കുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ. ഈ ഭാഗം നിങ്ങൾ നോക്കിയേ. ആമേ, ദൈവം എഴുതി കൊടുത്ത ഈ വലിയ കൽപ്പലക ഒറ്റ നിമിഷം കൊണ്ട് എറിഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞപ്പോൾ ആമേ, പിശാച് അവിടെ ജയമെടുത്തു. പക്ഷെങ്കിൽ ദൈവം പറഞ്ഞ, ഇല്ല മോശേ, ഇല്ല മോശേ, നിന്റെ കോപത്തിൽ നീ അത് ചെയ്തു. പക്ഷേ അടുത്ത അധ്യായത്തിലേക്ക് വരുമ്പോൾ കാണാൻ കഴിയുന്നത് പ്രിയ ദൈവമക്കളെ, ദൈവം പറയ, വീണ്ടും വീണ്ടും ഒന്ന് എടുത്തോണ്ട് വാ, വീണ്ടും ഒന്ന് ശരിയാക്കിക്കൊണ്ടുവാ, ഞാൻ ആ നഷ്ടപ്പെട്ട വചനങ്ങളെ നിന്റെ കയ്യിൽ എഴുതിത്തരാം. കണ്ടോ, അല്പ ടൈം മുന്നോട്ട് പോയെങ്കിലും അതിനകത്തുനിന്ന് അവർ പുറത്തു വരുന്നത് ഇങ്ങനെയാ. കോപിച്ചാൽ പാപം ചെയ്യാതിരിപ്പീൻ, സൂര്യൻ അസ്തമിക്കുന്നവരെ കോപം വെച്ചുകൊണ്ടിരിക്കരുത്. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അറിയിച്ച നല്ല ദൂതിനായിട്ടും വചനത്തിനായിട്ടും സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ആമേൻ പിശാചിന്റെ തന്ത്രങ്ങൾ മാറിപ്പോയിട്ട് ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു. ബ്ലസ് you യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.